ISROയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞ് ഹണിട്രാപ്പ്. കാസർഗോഡ് സ്വദേശിനിയുടെ വലയിൽ കുടുങ്ങിയത് പോലീസ് ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ. പണം തട്ടിയെടുക്കുന്ന യുവാവിന്റെ പരാതിയിൽ യുവതിക്കെതിരെ കേസ്.
കാസർകോട് കേന്ദ്രീകരിച്ച് ഹണിട്രാപ്പ് നടത്തിയ കൊമ്പനടുക്കം സ്വദേശി ശ്രുതി ചന്ദ്രശേഖർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ISRO ഉദ്യോഗസ്ഥയെന്നും സിവിൽ സർവീസ് വിദ്യാർത്ഥിയെന്നും തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട കൊയിലാണ്ടി സ്വദേശിയായ യുവാവിൽ നിന്ന് 1 ലക്ഷം രൂപയും ഒരു പവന്റെ മാലയും തട്ടിയെടുത്തുവെന്നാണ് പരാതി. ഐഎസ്ആർഒയിലെ ഉദ്യോഗസ്ഥയെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യുവതിക്കെതിരെ വ്യാജരേഖ ചമച്ചതിനും കേസെടുത്തിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം കബളിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. നിരവധി പേരിൽ നിന്നായി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് സൂചന. നേരത്തെ യുവതിക്കെതിരെ പരാതി നൽകിയ കൊടവലം സ്വദേശി മംഗളൂരുവിൽ പീഡനക്കേസിൽ ഇപ്പോൾ ജയിലിലാണ്. യുവാവിനെ ജയിലിലടച്ചതോടെയാണ് ശ്രുതി ചന്ദ്രശേഖരൻ നടത്തുന്ന തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവന്നത്. ജയിലിലായ യുവാവിൽ നിന്ന് മാത്രം ശ്രുതി ചന്ദ്രശേഖരൻ തട്ടിയെടുത്തത് 5 ലക്ഷം രൂപയാണ്. ഐഎസ്ആർഒയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞും ഐഎഎസ് വിദ്യാർത്ഥിനി ചമഞ്ഞുമാണ് യുവാക്കളെ ശ്രുതി വലയിലാക്കിയത്. വിവാഹ വാഗ്ദാനം നൽകി യുവാക്കളെ വലയിലാക്കുകയും ചെയ്തു. യുവതിക്കെതിരെ മേൽപ്പറമ്പ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Kasaragod.